നിലവിൽ കേരളത്തിൽ ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന വർധനവ് അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. കാരണം തൊട്ടു മുന്നേ കണ്ട ഒരു വലിയ ഒരു കാഴ്ച തന്നെയാണ് കായംകുളത്ത് സംഭവിച്ച ഇരുന്നൂറ് പേരിൽ കൂടുതൽ ഇടതുപക്ഷ പ്രവർത്തകർ ബി ജെ പിയിൽ ഒറ്റയടിക്ക് ചേർന്ന ആ ഒരു വാർത്ത. ശരിക്കും പറഞ്ഞാൽ അതൊരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുശേഷം ഇപ്പോൾ ഇതാ വീണ്ടും ഈ പറയുന്ന ബി ജെ പിയിലേക്ക് ഇടത് കോട്ടയിൽ നിന്നുകൊണ്ടും രണ്ട് നേതാക്കൾ ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് സി പി ഐ ജില്ലാ നേതാവും ബ്ലോക്ക് മെമ്പറുമായിട്ടുള്ള കലേഷ് സത്യാലയം ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഡി വൈ എഫ് ഐ നേതാവായിട്ടുള്ള ഷനീഷ് റഹ്മാനും ബി ജെ പിയിൽ അംഗത്വമെടുത്തിരിക്കുകയാണ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ തീർച്ചയായിട്ടും കേരളത്തിൽ കണ്ടുവരുന്ന ഒരു കാഴ്ച തന്നെയാണ് വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് ഇടതുപക്ഷത്തിൽ നിന്നും വളരെ വലിയ തോതിൽ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് തന്നെ ഒട്ടനവധി ഇടതുപക്ഷ പ്രവർത്തകർ ഉൾപ്പെടെ പലരും, അതിപ്പോൾ ഈ പറയുന്ന യു ഡി എഫിൽ നിന്നായാൽ പോലും പലരും ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഇടതുപക്ഷത്തിൽ നിന്ന് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിപ്പോഴും അവസാനിക്കുന്നില്ല എന്നത് തെളിയിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ രണ്ട് നേതാക്കൾ ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. എന്തായാലും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം ചേർന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്ത ആ ഒരു വലിയ മുന്നേറ്റം അത് തീർച്ചയായിട്ടും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കുക, സീറ്റുകൾ കേരളത്തിൽ നിന്ന് നേടിയെടുക്കുക, ആ ഒരു ലക്ഷ്യം കേരളത്തിൽ നടത്തിയെടുക്കേണ്ട ഉത്തരവാദിത്തം നിലവിൽ കേരള ബി ജെ പിക്ക് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിന്റെ മുന്നൊരുക്കങ്ങളെല്ലാം തന്നെയും ഇതിനോടകം തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ വലിയ തോതിൽ അത് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ഈ പറയുന്ന യു ഡി എഫും അതോടൊപ്പം തന്നെ എൽ ഡി എഫും ഒക്കെ വിട്ട് ബി ജെ പിയിൽ ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന ഈ ഒരു വർധനവ് അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് എത്രത്തോളം പ്രയോജനകരമായി വരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് മാറും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. Membership campaign B J P കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒട്ടനവധി പേർ ബി ജെ പിയിൽ പുതുതായി ചേർന്നവരുടെ ആ ഒരു എണ്ണത്തിലുണ്ടായ വർധനവ് അതും വളരെയധികം ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ ജില്ലാ തലത്തിൽ ബി ജെ പിയുടെ പുതിയ അധ്യക്ഷന്മാരെ നിയമിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയതും ഇതൊക്കെ തന്നെ ബി ജെ പി കേരളത്തിൽ വലിയ തോതിലുള്ള മാറ്റം അല്ലെങ്കിൽ ഒരു അഴിച്ചുപണി താഴെ തട്ടിൽ നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഇതെല്ലാം തന്നെ ബി ജെ പിക്ക് എത്രത്തോളം ഉപകാരപ്പെടും അല്ലെങ്കിൽ പ്രയോജനപ്പെടും എന്നുള്ളത് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോഴത്തേക്കും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.